നൂറനാട് ഉളവക്കാട് കോടത്ത് നിലവിനാൽ മലനട ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് ആത്മീയ പ്രഭാഷണം നടന്നു. പോത്തൻകോട് ശാന്തിഗിരി മഠം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വിയാണ് പ്രഭാഷണം നടത്തിയത്.
നൂറനാട് ഉളവക്കാട് കോടത്ത് നിലവിനാൽ മലനട ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് ആത്മീയ പ്രഭാഷണം നടന്നു. പോത്തൻകോട് ശാന്തിഗിരി മഠം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വിയാണ് പ്രഭാഷണം നടത്തിയത്.
ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അത് ഒരു കുടുംബത്തിൻ്റെയോ വ്യക്തികളുടെയോ ആവശ്യത്തെക്കാൾ ഉപരിയായി അതൊരു നാടിൻ്റെ ആവശ്യമാണ്. ഈ ഭാഗവത സപ്താഹ യജ്ഞം ഇതൊരു യജ്ഞങ്ങളുടെ ഗംഭീരതയാണ്. ഈ യജ്ഞം ഇവിടെ നടത്തുമ്പോൾ ഈ ക്ഷേത്രത്തിന് വേണ്ടിയാണ് നടത്തുന്നതെന്ന് നമ്മൾ വിചാരിക്കരുത്. അത് ഈ നാടിനു വേണ്ടിയുള്ള കർമ്മമാണ്. ഇവിടെ ഭഗവാന്റെ അവദാനങ്ങൾ ഉരുക്കഴിക്കുന്ന സമയത്ത് ആ ജീവിതത്തിലെ ഓരോ സംഭവങ്ങൾ ഇവിടെ പറയുന്ന സമയത്ത് ഈ അന്തരീക്ഷം പുണ്യപ്രദമായി മാറുന്നു. ഒരു നാടിന് അനുഗുണമായി ആ പ്രകൃതി മാറണമെന്നുണ്ടെങ്കിൽ അത് വിചാരിക്കേണ്ടത് ആ പ്രദേശത്തിരിക്കുന്ന ആരാധനാമൂർത്തിയാണ്. അതിൻ്റെ കൈകളിലാണ് പ്രകൃതി. ആ കൈകളൊന്ന് വിട്ടാൽ പ്രകൃതി സംഹാര താണ്ഡവുമാടും. ഈ പ്രകൃതിയെ ബാലൻസ് ചെയ്യുന്നത്, എനിക്ക് എക്സാമ്പിൾ പറയാൻ ഒരു മഴ തന്നെ ആ സമയത്ത് വന്നു. ഈ പ്രകൃതിയെ സംഹാര രുദ്രയാക്കാതിരിക്കുവാൻ വേണ്ടി ആ പ്രദേശത്തെ പരുവപ്പെടുത്തുന്ന ഒരു കർമ്മമാണ് ഇടയ്ക്കിടെ ഇങ്ങനെ ഇവിടങ്ങളിൽ നടത്തുന്ന ഉത്സവങ്ങളും പ്രാർത്ഥനകളും ഇതുപോലെയുള്ള യജ്ഞങ്ങളും. ഇതിൻ്റെ പ്രശസ്തി ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മളാരും നമ്മുടെ മനുഷ്യബുദ്ധിയിൽ ഉണ്ടാക്കി വെച്ചൊരു കാര്യമല്ല. ദൈവീകമായ പ്രകാശം അത് വെളിവാകുന്നത് ഓരോരോ കാലഘട്ടങ്ങളിലാണ്. ആ കാലഘട്ടങ്ങളെ കണ്ടെത്തുന്ന ആളുകളാണ് ഇങ്ങനെയുള്ള വേദികൾ ഇവിടെ സ്ഥാപിക്കുന്നത്.
യജ്ഞാചാര്യൻ ചെങ്ങന്നൂർ ജയപ്രകാശ്, ക്ഷേത്രം പൂജാരി ജി രാഘവസ്വാമി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഭരണസമിതി president Sunilkumar, secretary S Sarath, S Prashanth, Arunkumar, Unni, N Soman, Ponnamma, Sudharajan, A Aneesh, Rajesh, C Shiju, Vipin എന്നിവരടങ്ങുന്ന ഭരണസമിതിയുടെ നേതൃത്വത്തിൽ മലനട ക്ഷേത്ര വികസനത്തിന്റെ ഭാഗമായാണ് സപ്താഹയജ്ഞവും മറ്റ് പരിപാടികളും സംഘടിപ്പിച്ചത്. CD NET News, Charummood.